ഷിപ്പിലേക്കുള്ള വേക്കൻസി ഞാൻ കുറേ ദിവസമായിട്ട് ഇടുന്നില്ല ഇടുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയൊരു റീൽ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂ ആയിട്ട് വേക്കൻസി വരുന്നു, കണ്ടിന്യൂ ആയിട്ട് വേക്കൻസി വരുന്നു എന്നല്ല, ഒരുപാട് വേക്കൻസി ഒന്നിച്ച് ഒരു ലൈനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വേക്കൻസി, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് വെറുതെ ഇവിടെ നമ്മൾ ടൈം പാസിന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നില്ല. ഞാൻ നേരെ ഒരു സ്ക്രീൻ റെക്കോർഡിങ് തന്നെ കാണിച്ചു തരാം എങ്ങനെയാണ് അത് ഉള്ളത്. പിന്നെ എവിടെയാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബയോയിൽ പോയി, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി കഴിഞ്ഞാൽ ക്രൂസ് കരിയറിൻ്റെ ഒരു വെബ്സൈറ്റ് കാണാം. വെബ്സൈറ്റിലേക്ക് പോവുക ഡയറക്റ്റ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നാണ് നിങ്ങൾ നേരിട്ട് പോകേണ്ടത്. നേരിട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് അത് കാണുക എന്നുള്ളതൊക്കെ. ഞാൻ ഇപ്പോൾ ഒരു സ്ക്രീൻ റെക്കോർഡ് തന്നെ ഇട്ട് കളയാം. അപ്പം എളുപ്പമുണ്ടാവും നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ബാക്കിയുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ് പൊസിഷൻ ഉള്ളത്, അങ്ങനെ എല്ലാം ചേർത്ത് ഞാനൊരു വീഡിയോ ഉണ്ടാക്കി ഇടാൻ പോവാണ്. അപ്പോൾ എല്ലാവരും കണ്ടിന്യൂ വാച്ചിങ്.
അപ്പോൾ നമ്മൾ സൈറ്റിലേക്ക് കയറിയാൽ ഇതുപോലെയാണ് ഒരു ഇന്റർഫേസ് ഉണ്ടാകുക. ഓപ്പൺ ആകുന്ന ഇതുപോലെ ആയിരിക്കും. അപ്പോൾ ഏതൊക്കെയാണ് പൊസിഷൻ എന്നുള്ളത് നോക്കുന്നതിന് വേണ്ടി നമ്മൾ കുറച്ച് താഴോട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് അതിൽ കാണാം ഓരോ ഡിപ്പാർട്ട്മെന്റിലാണ്. ഡിപ്പാർട്ട്മെന്റ് വൈസ് പോവുകയാണെങ്കിൽ അങ്ങനെ പോകാം. നിങ്ങൾക്ക് ഏതാണ് ഡിപ്പാർട്ട്മെന്റ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് പോകാം. അല്ലെങ്കിൽ നേരെ ഇങ്ങ് പോയി കഴിഞ്ഞാൽ അവിടെ ഫൈൻഡിങ് ജോബ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ടാവും ഏതൊക്കെയാണ് ഓൾ ഹോട്ട് ജോബ്സ്. അപ്പോൾ ഇത് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടാവും. ഇതിന്റെ ഏറ്റവും താഴേക്ക് പോകുമ്പോൾ, അതിൽ നിന്നും വീണ്ടും താഴേക്ക് പോകുമ്പോൾ നമുക്ക് എക്സ്പ്ലോർ ഓൾ ജോബ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പൊ ഇതൊക്കെ ഇപ്പൊ തന്നെ റെഡി ആയിട്ട് കയറാൻ റെഡി ആയിട്ടുള്ളവർക്ക് കൊണ്ട് ഉള്ള ജോബാണ് ഈ കാണുന്നത്. എക്സ്പ്ലോർ ഓൾ ജോബ്സിനകത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുക. ഓരോ ക്രൂസ് ലൈനിലേക്ക് ഏതൊക്കെ ക്രൂസ് ലൈനിലേക്കാണ് ഉള്ളത് എന്നുള്ളത് കാണിക്കും. ഇപ്പൊ ഇതാ നോക്കൂ, ഡെമി ഷെഫ് ദെ പാർട്ടി സീബോണിന് വേണ്ടിയിട്ടാണ്, സീബോൺ ഷിപ്സിന് വേണ്ടിയിട്ടാണ്. പിന്നെ അടുത്തത് ഷെഫ് ദെ പാർട്ടി ഗാലി സീബോണിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇലക്ട്രീഷ്യൻ, അസിസ്റ്റന്റ് ഇലക്ട്രീഷ്യൻ കോസ്തയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജോബ് സമ്മറിയും അതിനകത്ത് തന്നെ കാണിക്കുന്നുണ്ട്. എന്താണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് എന്ന് കാണിക്കുന്നുണ്ട്. ഡെക്ക് ആൻഡ് ടെക്നിക്കൽ ആണ് ഇലക്ട്രീഷ്യൻ. അപ്പോൾ അത് വരുന്നുണ്ട്. അതുപോലെ ജോബ് സമ്മറിയും കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് സെക്കൻഡ് എഞ്ചിനീയർ, തേർഡ് എഞ്ചിനീയർ, പിന്നെ അങ്ങനെയുള്ളതൊക്കെയാണ്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന വേക്കൻസിയാണ് അടുത്തത് വരുന്നത്. അതായത് നമ്മുടെ OS ordinary seaman. Ordinary seaman കാർണിവലിന് വേണ്ടിയിട്ടാണ്. കാർണിവലിന് വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ എടുക്കുന്നത്. എന്താണെങ്കിലും അതൊരു വലിയ കാര്യം തന്നെയാണ്. ഓർഡിനറി സീമാനൊക്കെ ഒരുപാട് പേര് കോഴ്സും കഴിഞ്ഞ് നിൽക്കുന്ന പാർട്ടികൾ ചോദിക്കാറുണ്ട് സാധാരണ. അപ്പോൾ അവർക്കുള്ളതാണ് അത്. അവരുടെ എന്തൊക്കെയാണ് വർക്ക് എന്ന ജോബ് സമ്മറി എല്ലാ കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇനി സ്റ്റേജ് ക്രൂ ആണ്. സ്റ്റേജ് ക്രൂവിന്റെ ഡിപ്പാർട്ട്മെന്റ് എന്റർടൈൻമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അവരുടെ ജോബ് സമ്മറി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ള റിസപ്ഷനിസ്റ്റ് ആണ്. അത് P&O ക്രൂസസിലേക്കാണ്. P&O cruises കാർണിവലിന്റെ അണ്ടറിലുള്ള, അതായത് കാർണിവൽ UKയുടെ അണ്ടറിലുള്ള ഒരു ക്രൂസ് ലൈൻ ആണ്. അപ്പോൾ അടുത്തത് ഹോട്ടൽ അസിസ്റ്റന്റ്, അത് ഡിപ്പാർട്ട്മെന്റ് ഹോട്ടൽ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ആണ്, P&O ക്രൂസസിലേക്കാണ്. ജോബ് സമ്മറി കണ്ട് പേടിക്കേണ്ട. ഇത്രയും വലിയൊരു ജോബ് സമ്മറി വേറെ ക്യാപ്റ്റന് പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ വലിയൊരു ജോബ് സമ്മറി കാണുന്നുണ്ട്, അത് കണ്ടാരും പേടിക്കണ്ട. ഇത് കണ്ടിട്ട് എന്താ പറയുക, ഇതൊരു ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഒരു പൊസിഷനാണ്, തലവേദനയുള്ള പൊസിഷനാണെന്ന് കണക്കൂട്ടുണ്ട്. അടുത്തത് ലോണ്ടറിയാണ്. ലോണ്ടറിയിലേക്കുള്ളത് അസിസ്റ്റന്റ് ലോണ്ടറിമാൻ്റെ ആണ്. അപ്പോൾ ലോണ്ടറിയിലേക്കുള്ളതും ഇതുപോലെ തന്നെ കുറച്ച് വലിയൊരു ജോബ് സമ്മറിയാണ് കാണുന്നത്. അടുത്തത് ബാർ സ്റ്റിവേർഡാണ്, ബാറിലേക്കുള്ളതാണ്. പിന്നെ ആരൊക്കെയോ ബാരിസ്ത ഒക്കെ ചോദിക്കുന്നുണ്ട്, ബാരിസ്തയൊക്കെ വന്നിട്ടുണ്ട് ഇതിനകത്ത്. ഏതായാലും സൈബർ ലൈബ്രറിയൻ, അപ്പോൾ ലൈബ്രറിയന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് ലൈബ്രറിന്റെ അതുപോലെ തന്നെ ഇന്റർനെറ്റും അവരാണ് കൈകാര്യം ചെയ്യുന്നത്, P&O ക്രൂസസിലാണ്. അടുത്തത് സ്റ്റോർ കീപ്പർ. സ്റ്റോർ കീപ്പറിന് STCW courses mandatory ആണ് അപ്ലൈ ചെയ്യുമ്പോൾ, സ്റ്റോർമാന് പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ഉള്ളത് ജൂനിയർ വെയിട്രസ് ആണ്. ജൂനിയർ വെയിട്രസിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ജൂനിയർ വെയിട്രസിന്റെ വേക്കൻസിയും ഉണ്ട്. സ്റ്റോർ കീപ്പർ ജൂനിയർ വെയിട്രസ് ആയി. പിന്നെ എല്ലാം ഈ STCW course mandatory വരുന്നുണ്ട് ഈ പൊസിഷനുകളൊക്കെ കേട്ടോ. അതൊന്ന് ചെക്ക് ചെയ്തോളണം എല്ലാവരും. അത് ചില ഇതിലേക്ക് മാത്രമേ പൊസിഷൻ മാത്രമേ പറയുന്നുള്ളൂ, അത് നോക്കുക. പിന്നെ ഹെഡ് വെയിറ്ററിന് അത് പറയുന്നില്ല. പക്ഷേ ഹെഡ് വെയിറ്ററിന് നോർമലി ഉണ്ടാവാറുണ്ട്. ഹെഡ് വെയിറ്ററൊക്കെ എക്സ്പീരിയൻസ് നല്ല ഉള്ളവരെ എടുക്കുള്ളൂ എന്ന് ആദ്യം പറയാം. കോമീസ് ബേക്കറി, അതിനും STCW പറയുന്നുണ്ട്. പൂൾ സൂപ്പർവൈസറിനും STCW mandatory ആണ് അപ്ലൈ ചെയ്യാൻ എന്ന് പറയുന്നുണ്ട്. അടുത്ത ഗാലി സൂപ്പർവൈസർ. ഗാലി സൂപ്പർവൈസറിന് എന്തായാലും പറയുന്നില്ല, അങ്ങനെ STCW വേണം എന്നൊന്നും പറയുന്നില്ല. അത് മിക്കവാറും ഇവർ അപ്ലൈ ചെയ്ത് നമ്മൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പറയും നിങ്ങൾ STCW എടുക്കണമെന്നാണ്. അത് അത്രേ വരുന്നുള്ളൂ, അത്ര ടൈമിന്റെ പ്രശ്നം വരുന്നുള്ളൂ. വളരെ എളുപ്പത്തിൽ ഒരു 15 ദിവസം കൊണ്ട് എടുക്കാവുന്ന കേസാണത്. ഇനി അടുത്ത കോമീസിന്റെ വേക്കൻസിയാണ്. കോമീസിന്റെ ജോബ് സമ്മറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗാലിയിലാണ് ഡിപ്പാർട്ട്മെന്റ്, അവരുടെ ജോബ് സമ്മറി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ താഴേക്ക് താഴേക്ക് പോകുമ്പോൾ ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരുപാട് വേക്കൻസി എന്ന് പറഞ്ഞാൽ ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെയിറ്ററിന്റെ വേക്കൻസി ഉണ്ട്, P&O ക്രൂസസിലേക്കാണ്. അടുത്ത് ഇത് വീണ്ടും വന്നിരിക്കുന്നതും P&O ക്രൂസസിലേക്ക് തന്നെയാണ്. ഡെമ്മി ഷെഫ് P&O cruises ആണ്. പിന്നെ ബുച്ചറും വന്നിരിക്കുന്നത് P&Oയിലേക്കാണ്. Cabin steward P&O, glass house host P&O, printer, second engineer, second എഞ്ചിനീയറൊക്കെ വന്നിട്ടുണ്ട്. Laundry operator, demi chef, hotel assistant galley P&Oയിലേക്ക് തന്നെയാണ്. P&Oയിലേക്ക് ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. P&Oയിലേക്ക് മാത്രമല്ല, എല്ലാ ഇതിലേക്കും വന്നിട്ടുണ്ട്. ബാർ വെയിറ്റർ ഉണ്ട്, buffet attendant, hotel assistant, housekeeping. Next sous chef വന്നിട്ടുണ്ട്. ഇത് പ്രിൻസസിലേക്കാണ്. ഇത് ഇനിയുള്ളതെല്ലാം പ്രിൻസസിലേക്കാണ്. ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. ജനറൽ ഗാലി സ്റ്റിവേർഡ്, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള പൊസിഷനുകളാണ്. അപ്പോൾ പ്രിൻസസിലേക്കും ഒരു ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ ഒക്കെ വന്നിട്ടുണ്ട്. വീഡിയോഗ്രാഫറും ഫോട്ടോഗ്രാഫറും വന്നിട്ടുണ്ട് പ്രിൻസസിലേക്ക്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും സാധാരണ ചോദിക്കുന്ന വേക്കൻസിയാണ്. ഫോട്ടോഗ്രാഫറിന്റെ വേക്കൻസി, വീഡിയോഗ്രാഫറിന്റെ വേക്കൻസി, വാച്ച് സ്പെഷ്യലിസ്റ്റ്, അങ്ങനെ ഒരുപാട് വേക്കൻസികൾ ആളുകൾ സാധാരണ ചോദിക്കാറുള്ള വേക്കൻസികൾ വന്നിട്ടുണ്ട്. റീറ്റെയിൽ സ്റ്റാഫിന്റെ വന്നിട്ടുണ്ട്, ഹോട്ടൽ ക്ലർക്കിന്റെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ പുതിയ പുതിയ വേക്കൻസികൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. റീറ്റെയിൽ സ്റ്റാഫിന്റെ ഒക്കെ വേക്കൻസി നോർമലി എല്ലാവരും ചോദിക്കുന്നതാണ്. പ്രൊഡക്ഷൻ അസിസ്റ്റന്റ്, സെക്കൻഡ് കോമി. കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചിരുന്നു എന്നോട് സ്റ്റേജ് ക്രൂവിന്റെ ഒക്കെ ഹൗസ് കീപ്പിംഗ്. ഇഷ്ടം പോലെ വേക്കൻസി വരുന്നുണ്ട് കേട്ടോ. ബാരിസ്തയുടെ വേക്കൻസി കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ച് കുറെ നേരം എന്നോട് എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, ബാരിസ്ത വേക്കൻസി വരുന്നുണ്ട് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും വന്നിട്ടുണ്ട്. സെക്കൻഡ് എഞ്ചിനീയറിന്റെ വേക്കൻസി പ്രിൻസസിലേക്കുണ്ട്, പബ്ലിക് ഹെൽത്ത് ഓഫീസറിന്റെ ഉണ്ട് പ്രിൻസസിലേക്ക്. ഇതൊക്കെ പ്രിൻസസിലേക്കുള്ള വേക്കൻസികളാണ്. ഗസ്റ്റ് സർവീസ് ഓഫീസറിന്റെ ഉണ്ട്, ലീഡ് നാവിഗേറ്ററിന്റെ ഉണ്ട്. ചില കമ്പനികളിൽ ഈ നാവിഗേറ്റർ എന്നൊക്കെ പറയുന്ന ഇതാ ഡോക്ടറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്, ഡോക്ടർ നഴ്സിന്റെ ഒക്കെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതാ P&Oയിലേക്കാണ് വന്നിരിക്കുന്നത്. ഡോക്ടർ, നഴ്സ് തുടങ്ങി എല്ലാ വേക്കൻസിയും വന്നിട്ടുണ്ട്. ഇതാണ് മെയിനായിട്ട് ഞാൻ പറയാനുള്ളത്. ഡോക്ടറിന്റെ നഴ്സിന്റെ ഒക്കെ വേക്കൻസി മിക്കവാറും എല്ലാവരും അന്വേഷിക്കുന്ന ഒരു വേക്കൻസിയാണ്. അപ്പം നഴ്സിന്റെ വേക്കൻസി ഒക്കെ മിക്കവാറും എനിക്ക് വരുന്ന മെസ്സേജുകളിൽ കാണാറുണ്ട്. അപ്പൊ ഇനി എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിന് വലിയ തലവേദനകളൊന്നുമില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ഇതിനകത്ത് ഉണ്ടാക്കണം. CS cruise കരിയറിൽ നിങ്ങളുടെ അക്കൗണ്ട് ഉണ്ടാക്കണം. അക്കൗണ്ട് ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വളരെ എളുപ്പത്തിൽ അപ്ലൈ ചെയ്യാവുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഈ APM audio എന്ന് പറഞ്ഞിട്ട് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അതായത് അസിസ്റ്റന്റ് പ്രൊഡക്ഷൻ മാനേജർ ഓഡിയോ, അതാണ് പൊസിഷൻ. അപ്പൊ എന്തായാലും അടുത്തത് ഡെക്രൂ വന്നിട്ടുണ്ട്. ഡെക്രൂ, അതാ ഡെക്രൂ ഒക്കെ എല്ലാവരും ചോദിക്കും, മിക്കവാറും ചോദിക്കും. എഞ്ചിൻ ക്രൂ വന്നിട്ടുണ്ട്. കാർപ്പന്ററിന്റെയും പ്ലംബറിന്റെയും ഒക്കെ വേക്കൻസി വന്നിട്ടുണ്ട്. എല്ലാവരും നോക്കുക. കാർപ്പന്റർ, പ്ലണ്ടർ, ക്രൂ വെൽഫെയർ, സൊമലിയറിന്റെ വേക്കൻസി ഉണ്ട്. വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ അടിച്ചു വിടുകയാണ്, സ്പീഡിൽ പോവുകയാണ്. നിങ്ങൾ നേരിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളതെന്ന്. ഒരുപാട് വേക്കൻസി ഉള്ളതുകൊണ്ട് ഞാൻ ഓരോന്നിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നിൽക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ 2 ദിവസത്തേക്കുള്ള ഫുള്ള് വീഡിയോ ആയിപ്പോവും. പക്ഷെ അത്രയും കാണുന്നവർക്കും അതൊരു ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു വിടുന്നത്. സ്റ്റോർ കീപ്പറിന്റെ ഒക്കെ വേക്കൻസി എല്ലാ ഷിപ്പിങ്ങിലേക്കും വരുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റോർ കീപ്പറൊക്കെ ഇപ്പൊ കുറെ പേർക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് സ്റ്റോർ കീപ്പറിന്റെ വേക്കൻസിയിൽ അപ്ലൈ ചെയ്തിട്ട് ജോലി കിട്ടിക്കഴിഞ്ഞു. നമ്മുടെ ചാനലിലെ ഇത് കണ്ടിട്ട് തന്നെ ഒരുപാട് പേര് അപ്ലൈ ചെയ്തു, അവർക്ക് കിട്ടുകയും ചെയ്തു. അപ്പൊ ഇനി എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റി ഒരു സംശയം ഉണ്ടായിരിക്കും. അത് ഞാൻ കാണിച്ചു തരാം. വളരെ എളുപ്പമാണ്, വലിയ തലവേദനയൊന്നുമില്ല. അപ്പൊ നമ്മള് ഇതില് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ഒന്ന് ടച്ച്, ആ ബ്ലൂ കളർ കാണുന്നില്ലേ, അതിലൊന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി. ബ്ലൂ കളറിൽ ടച്ച് ചെയ്യുമ്പോൾ, അതായത് ഓരോ പൊസിഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ബ്ലൂ കളറിൽ. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് വരിക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം കുറച്ച് ടൈം എടുക്കുന്നുണ്ട് അത് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട്. നമ്മൾ ബ്ലൂവിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ്. ഷെഫ് the പാർട്ടിയുടെ ഞാൻ ടച്ച് ചെയ്തു. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഓപ്പൺ ആയി വരിക. അതിന്റെ താഴേക്ക് അതിനെപ്പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ, എന്തൊക്കെ വേണം, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കംപ്ലീറ്റ് കാര്യങ്ങളും ഇതിനകത്തുണ്ട്. താഴേക്ക് പോവുക. താഴേക്ക് താഴേക്ക് പോകുമ്പോൾ ഇത് വായിച്ചു നോക്കുക നിങ്ങൾ. അല്ലെങ്കിൽ പ്രശ്നം എന്താണ് പറ്റുകയെന്ന് വെച്ചാൽ, ഇതാ "Apply now, apply for this job". അത് അപ്ലൈ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇമെയിൽ ID ചോദിക്കും. അഥവാ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ, അക്കൗണ്ട് ഇല്ലെങ്കിൽ നിങ്ങൾ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അതാ ഇവിടെ കണ്ടോ, ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് ആ മൂന്ന് ലൈൻ കണ്ടോ, സെറ്റിങ്സിന്റെ മൂന്ന് ലൈൻ, അവിടെ ടച്ച് ചെയ്താൽ മതി. അവിടെ ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എങ്ങനെയാണ് ഓപ്പൺ ആകുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം ഓപ്പൺ ആവണമെങ്കിൽ അതാ ഇതാ ഇതാ "Don't have a account, sign up" എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ നിങ്ങൾ ഉടനെ നിങ്ങളുടെ പേരും ഇമെയിൽ ID ഇതൊക്കെ കൊടുക്കുക, പാസ്വേഡ് കൺഫേം പാസ്വേഡും കൊടുക്കുക, എഗ്രിക്ക് ടിക്ക് ചെയ്യുക, എന്നിട്ട് സൈൻ അപ്പ് എന്നുള്ളത് കൊടുക്കുക. എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉള്ളതുകൊണ്ടാണ്. ഞാൻ അവിടുത്തെ തന്നെ സ്റ്റാഫാണ്. എന്തായാലും നിങ്ങൾ ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്യുക. വലിയ തലവേദനയുള്ള കാര്യമൊന്നുമല്ല. എന്തായാലും എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ നീട്ടുന്നില്ല, വീഡിയോ ഒരുപാട് നീണ്ടുപോയി ഇപ്പൊ തന്നെ. Thank you very much.